ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ മാസം നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ജൂലൈ രണ്ടാം തീയതി, ജൂലൈ പതിമൂന്നാം തീയതിയാണ് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ. ജൂലൈ മാസം മുഴുവൻ നമ്മൾ ഈശോയുടെ തിരുരക്തത്തെ കുറിച്ച് ധ്യാനിക്കുകയാണ്. അതുപോലെ ജൂലൈ പതിനാറാം തീയതി കർമ്മല മാതാവിൻ്റെ തിരുനാൾ. ജൂലൈ മൂന്നാം തീയതി ദുക്റാന തിരുനാൾ. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഏറ്റുപറച്ചിൽ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ വിശ്വാസത്തിലേക്ക് നമ്മൾ ഉയരുവാനായിട്ട്, ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വളരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവും കർത്താവുമായ ഈശോയെ ഏറ്റുപറയുവാനുള്ള അത്രയും തക്ക വിശ്വാസം, ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാകണം നമ്മുടെ ഭക്താഭ്യാസങ്ങളൊക്കെ. നമ്മൾ തിരുരക്തത്തെക്കുറിച്ച് ധ്യാനിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത് തിരുരക്ത ജപമാലയാണ്, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജപമാല. ഇത് പലരും പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് ഒരുങ്ങേണ്ടത്, തിരുരക്തത്തോടുള്ള ജപമാല ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് അത് യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടും. ഹോളി ബ്ലഡ് റോസറി എന്ന് പറഞ്ഞാൽ അത് കിട്ടാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഇതെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് വീണ്ടും ഇത് പോസ്റ്റ് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നത്. തിരുരക്തത്തിൻ്റെ ജപമാല നമുക്ക് ഈ മാസം മുഴുവനും ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ മാസം മുഴുവനും എന്നല്ല, ഈശോയുടെ തിരുരക്തത്തെക്കുറിച്ച് നമ്മൾ മരണം വരെ ധ്യാനിക്കണം. നമ്മൾ കണ്ടു കഴിഞ്ഞതാണല്ലോ, ഈശോയുടെ തിരുരക്തം മാത്രമേ നമുക്ക് രക്ഷയ്ക്കുള്ളൂ. അത് പരിശുദ്ധ കുർബാനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഈശോയുടെ തിരുരക്തത്തോടുള്ള ഭക്തി ഈ സഭയിൽ ഒരു പുതിയ ഭക്തിയല്ല. പൗരോഹിത്യവും വിശുദ്ധ കുർബാനയും ഈശോ സ്ഥാപിച്ച പെസഹാ വ്യാഴത്തോളം പഴക്കമുണ്ട് അതിന്. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപതിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നിടത്തോളം കാലം ഈശോയുടെ തിരു ശരീര രക്തങ്ങളോട് നമ്മൾക്ക് ഭക്തിയും ആരാധനാ മനോഭാവവും ഉണ്ടാകണം.
പ്രിയ സഹോദരങ്ങളെ, ഈ തിരുരക്തക്കൊന്തയിൽ ഞാൻ കണ്ടിരിക്കുന്നത് കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന്, തിരുരക്തത്തിൻ്റെ കൊന്തയിൽ ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ എന്ന്. അങ്ങനെയാണ് ഒരു വ്യത്യസ്തത. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്തോത്രഗീതവും പരിശുദ്ധ ജപമാലയും ഒക്കെ ചൊല്ലാം. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ട് നമ്മൾ സാധാരണ ചൊല്ലാറുള്ളത് റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള നൊവേനയും രക്തക്കണ്ണുനീർ ജപമാലയുമാണ്. നൊവേന ഇങ്ങനെയാണ്: ഓ മധുരമനോഹരി അമ്മേ, അങ്ങയുടെ നന്മയും മാധുര്യവും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേ പ്രാർത്ഥനകളും കണ്ണുനീരും വഴിയായി അവിടുത്തെ തിരുസുതൻ ഈശോയുടെ കൃപ ലോകം മുഴുവനിലും നിറയ്ക്കണമേ. ആമേൻ. ഓ മറിയമേ റോസാ മിസ്റ്റിക്ക, യേശുവിൻ്റെയും ഞങ്ങളുടെയും മാതാവേ, ഞങ്ങളുടെ പ്രത്യാശയും ശക്തിയും ആശ്വാസവും നീയാകുന്നു. നിന്റെ മാതൃസ്നേഹത്താൽ നിന്റെ സ്വർഗീയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. റോസാ മിസ്റ്റിക്ക, കളങ്കമേശാത്ത കന്യകയെ, കൃപയെ, കൃപയുടെ മാതാവേ, നിന്നെ വണങ്ങുന്ന മക്കളായ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കരുണ പ്രാപിച്ചു തരണമേ. ഞങ്ങളുടെ യോഗ്യതയല്ല, നിന്റെ കരുണയാൽ കൃപയും അനുഗ്രഹവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുക. റോസ മിസ്റ്റിക്ക, യേശുവിൻ്റെ മാതാവേ, ജപമാല രാജ്ഞി, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയുടെ അമ്മേ, പലവിധ കലഹങ്ങളാൽ ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യവംശത്തിന് മുഴുവൻ ഐക്യവും സമാധാനവും നൽകണമേ. നിന്റെ മക്കളെല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കുകയും മാനസാന്തരത്തിൻ്റെ വരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. റോസാ മിസ്റ്റിക്ക, അപ്പസ്തോലന്മാരുടെ രാജ്ഞി, വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി വർദ്ധിപ്പിക്കണമേ. വൈദിക ജീവിതത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കുമുള്ള ദൈവവിളികൾ വർദ്ധിപ്പിക്കണമേ. ദൈവവിളി ലഭിച്ചവർ അതിനനുസൃതമായി ജീവിക്കുവാനും അതുവഴി തിരുസുതൻ്റെ രാജ്യം വിസ്തൃതമാക്കി തീർക്കുവാനും ഇടയാകട്ടെ. നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം ചൊല്ലുക. പിന്നെ പരിശുദ്ധ രാജ്ഞി എന്ന ജപമാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം റോസാ മിസ്റ്റിക്ക സഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേനയായിട്ട് സാധാരണ ചൊല്ലുന്നത്. പിന്നീട് മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല ഞങ്ങൾ ചൊല്ലാറുണ്ട്. മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല, പരിശുദ്ധ അമ്മയുടെ ഈ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ സ്റ്റാച്യുകൾ രക്തക്കണ്ണുനീരും തേ തേനും അതുപോലെ പല അത്ഭുതങ്ങളും ആ സ്റ്റാച്യുവിൽ നിന്നുണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രക്തക്കണ്ണുനീർ ജപമാല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതിൽ യേശുനാഥനും പരിശുദ്ധ അമ്മയും ബ്രസീലിൽ കാമ്പിനാസ് എന്ന സ്ഥലത്ത് വിശുദ്ധയായ സിസ്റ്റർ അമാലിയാക്കി പ്രത്യക്ഷപ്പെട്ട് വെളിപ്പെടുത്തി കൊടുത്ത പ്രത്യേക അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ് ഈ രക്തക്കണ്ണുനീർ ജപമാല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് നവംബർ എട്ടാം തീയതി ദൈവികമായ ഒരു ശബ്ദത്തിൽ യേശുനാഥൻ സിസ്റ്റർ അമാലിയായോട് പറഞ്ഞു, എൻ്റെ മകളെ, ആരെല്ലാം എന്തെല്ലാം എൻ്റെ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ മാധ്യസ്ഥത്തിൽ എന്നോട് ചോദിക്കുന്നുവോ അതെല്ലാം ഞാൻ വളരെ സന്തോഷത്തോടെ സാധിച്ചു കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് എട്ടാം തീയതി യേശുനാഥൻ വീണ്ടും സിസ്റ്ററിന് വെളിപ്പെടുത്തി, എൻ്റെ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ ജപമാല ചൊല്ലുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് പിശാച് ഓടിയകലും, അവനെയും അവൻ്റെ തേർവാഴ്ചയെയും പരാജയപ്പെടുത്തും. ഈ രക്തക്കണ്ണുനീർ ജപമാലയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചൊല്ലുന്നത്. അതും നേരത്തെ പറഞ്ഞ മാതാവിൻ്റെ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേന പ്രാർത്ഥനയും. രക്തക്കണ്ണുനീർ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഴ് വ്യാകുലങ്ങളെ ധ്യാനിച്ചിട്ടുള്ള പ്രാർത്ഥന, മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല. ക്രൂശിതനായ എൻ്റെ ഈശോയെ എന്ന് തുടങ്ങുന്ന ആ ജപമാല പ്രാർത്ഥന. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ധാരാളം മക്കൾ വിളിച്ച് ചോദിച്ചു, മെസ്സേജ് ഇട്ട് ചോദിക്കുന്നു എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്ന്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുമല്ലോ, ഏറ്റവും ആദ്യത്തെ ഒരുക്കം, ഏറ്റവും നല്ല ഒരുക്കം വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിക്കാനുള്ള ഒരുക്കമാണ്. അതിന് ചെയ്യേണ്ടത് എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്നുകൂടെ വിശുദ്ധീകരിച്ച് അവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റാനുണ്ടോ എന്ന് നോക്കി പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിക്കാനായി ശ്രമിക്കാം. പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കിട്ടുന്ന നിമിഷങ്ങളെ ഓർത്ത് കോടാനുകോടി നന്ദി നിങ്ങൾ ദൈവത്തിന് അർപ്പിക്കാം. എത്രയോ രോഗികൾ രോഗാവസ്ഥയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ കഴിയാതെ എന്നെപ്പോലെ വിഷമിക്കുന്നവരുണ്ട് എന്നോർക്കണം. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഈശോ ഈ തിരുശരീര രക്തം ഓരോ ഇടവക പള്ളിയിലും നമുക്ക് നൽകുമ്പോൾ ആ ഒരു പരിശുദ്ധ കുർബാനയെ വില കൽപ്പിക്കാതെ മറ്റു സ്ഥലങ്ങളിലേക്കും മറ്റു ഭക്താനുഷ്ഠാനങ്ങളിലേക്കും പോകുമ്പോൾ ഓർക്കണം, നമ്മൾ ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ പാപമോചനത്തിനെ വിട്ടുപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇടവക പള്ളിയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ആദ്യം യോഗ്യതയോടുകൂടെ പങ്കെടുക്കുക. അതിനുശേഷം മാത്രമേ മറ്റുള്ള ഭക്താഭ്യാസങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഏറ്റവും ആദ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഇടവകപ്പള്ളിയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാന, അതാണ് ഏറ്റവും ആദ്യം നടക്കേണ്ടത്. Central point of Christian life, ക്രിസ്ത്യാനിറ്റിയുടെ ജീവിതത്തിൻ്റെ സെൻട്രൽ പോയിൻ്റ് പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാന യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുക, പരിശുദ്ധ കുമ്പസാരം നടത്തുക, ഇതെല്ലാമാണ് ആദ്യത്തെ ഒരുക്കം. അതിനുശേഷം മാത്രമാണ് ഈ പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേനയും രക്തക്കണ്ണുനീർ ജപമാലയും തിരുരക്തത്തെക്കുറിച്ചുള്ള ധ്യാനവും തിരുരക്ത ജപമാലയും എല്ലാം നമ്മൾ ചെയ്യേണ്ടത്. ഹൃദയത്തിൽ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഉണ്ടെങ്കിൽ അതിനെ അവിടെ വെച്ചിട്ട് ഈ ഭക്ത അഭ്യാസങ്ങളൊന്നും നടത്തുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് നമുക്ക് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാം. അതുകൊണ്ട് നമുക്ക് റോസാ മിസ്റ്റിക്ക മാതാവ് എന്താണ് പെറീന ഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് എന്ന് ഇന്ന് ഓർക്കാം. അമ്മ എവിടെ പ്രത്യക്ഷപ്പെട്ടാലും പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്, പല രീതിയിൽ പറയുന്നു എന്നേ ഉള്ളൂ. ലോകത്തിൻ്റെ മാനസാന്തരം, പാപികളുടെ മാനസാന്തരം, ലോകസമാധാനം, അതുപോലെ പലയിടത്തും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, യോഗ്യതയോടുകൂടെ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുക ഉൾക്കൊള്ളുക വിശുദ്ധ കുമ്പസാരം കഴിക്കുക, ഇതൊക്കെ തന്നെയാണ് അമ്മ പറയുന്നത്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന്. റോസാ മിസ്റ്റിക്ക മാതാവ് നേഴ്സ് പെറീന ഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് പ്രത്യക്ഷപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, ആ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലാണ് ഈ ഒരു പേരിൽ, റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ നേഴ്സിന് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ് പ്രത്യക്ഷീകരണം തുടങ്ങുന്നത്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇറ്റലിയിലെ മൊണ്ടിക്കാരിയിൽ നിന്ന്, ഫോണ്ടെനെലിയിൽ നിന്ന് നേരിട്ട് എനിക്ക് ലഭിച്ച പുസ്തകത്തിൽ നിന്നാണ്. ഇംഗ്ലീഷിലാണ് ആ പുസ്തകം. അതിൻ്റെ അതിൽ അത് വായിച്ചിട്ട് അതിൻ്റെ മലയാളമാണ് ഞാനീ പറയുന്നത്.
അവിടെ നിന്ന് വന്ന യഥാർത്ഥത്തിലുള്ള വിവരങ്ങളാണല്ലോ ഈ പുസ്തകത്തിലുണ്ടായിരിക്കുക. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. കുറേ പേര് വിളിച്ച് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇതെല്ലാം കിട്ടുന്നത്, ഈ അറിവുകളൊക്കെ ലഭിക്കുന്നത് എന്നൊക്കെ. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ പുസ്തകം കിട്ടുമോ എന്ന്. ഫൊണ്ടനെല്ലിയിൽ നിന്നുള്ള ഈ പുസ്തകം ഇവിടെ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിഞ്ഞുകൂടാ. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ സ്റ്റാച്ചു അവിടെ നിന്നും കിട്ടിയപ്പോൾ ആ ബ്രദർ വഴി എനിക്ക് ലഭിച്ചതാണ് ഈ ഫൊണ്ടനെല്ലിയിലെ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് തുടങ്ങുന്നത് ഈ പ്രത്യക്ഷീകരണമൊക്കെ. അറിയാമല്ലോ നമുക്ക്, ആ ഒരു നേഴ്സിനാണ് പ്രത്യക്ഷീകരണം തുടങ്ങുന്നത്. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വയലറ്റ് ഡ്രസ്സിലാണ് വന്നത്. ഒരു വൈറ്റ് വെയിൽ, അതായത് വെള്ള തലമുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയുടെ നെഞ്ചിൽ മൂന്ന് വാളുകളാണ് കണ്ടത്. അമ്മ പറഞ്ഞു, പ്രയർ, പെനിറ്റൻസ്, എക്സ്പിയേഷൻ, ഇതാണ് ഇതിൻ്റെ അർത്ഥമെന്ന്. അതായത് പ്രാർത്ഥന, അനുതാപം, പ്രായച്ചിത്തം. ഇതാണ് ഈ മൂന്ന് വാളുകൾ അർത്ഥമാക്കുന്നത്. പ്രാർത്ഥന, അനുതാപം അതായത് പശ്ചാത്താപം, അതുപോലെ പരിഹാരം, പ്രായച്ചിത്തം. മൂന്ന് കാര്യങ്ങൾ: പ്രാർത്ഥിക്കുക, പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുക, ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുക. പ്രിയ കൂട്ടുകാരെ, ഇത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. പ്രാർത്ഥനയും പരിഹാരവും അനുതാപവുമൊക്കെ. അപ്പോൾ ഇതിലടങ്ങുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പാപം ചെയ്യരുതെന്നും ചെയ്തു പോയാൽ അനുതപിക്കണമെന്നും ധാരാളം പ്രാർത്ഥിക്കണമെന്നും. അതുപോലെ അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ, റോസാ മിസ്റ്റിക്ക മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ നെഞ്ചിൽ മൂന്ന് റോസാ പുഷ്പങ്ങളായിരുന്നു. അതായത് വെള്ള, ചുമപ്പ്, ഗോൾഡൻ കളർ. അങ്ങനെ മൂന്ന് റോസാ പുഷ്പങ്ങളായിട്ടാണ് പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ഈ സഹോദരിക്ക്, ഈ പെറിനാഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് ഇതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു. അമ്മ പറഞ്ഞു, ഹൃദയത്തിൽ കണ്ട ആദ്യത്തെ വാള് വൊക്കേഷനുകൾ നഷ്ടമാകുന്നു, അതായത് സമർപ്പിതരുടെ സന്യാസ ജീവിതത്തിൻ്റെ ആ ഒരു വേദന. രണ്ടാമത്തെ വാള് അർത്ഥമാക്കുന്നത് പുരോഹിതർ, സന്യാസികൾ, സന്യാസിനികൾ എല്ലാം പാപകരമായ അവസ്ഥയിൽ വീഴുമ്പോൾ അമ്മയുടെ നെഞ്ചിൽ തറയ്ക്കുന്ന വാള്.
മൂന്നാമത്തെ വാൾ അർത്ഥമാക്കുന്നത് വിളി ഉപേക്ഷിച്ച് ഒരു സമർപ്പിതനോ സമർപ്പിതയോ പോകുമ്പോൾ അമ്മയുടെ ഹൃദയത്തിൽ വരുന്ന ഒരു വാൾ. അങ്ങനെ മൂന്ന് വാളുകൾ ഇതാണ് അർത്ഥമാക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. അതുപോലെ തന്നെ റോസാ പുഷ്പങ്ങളെക്കുറിച്ചും അമ്മ പറഞ്ഞു. വെള്ള റോസാപ്പൂവ് പ്രാർത്ഥനയെ പ്രതിനിധീകരിക്കുന്നു, ചുമപ്പ് പരിഹാരത്തിനെ പ്രതിനിധീ പ്രതിനിധീകരിക്കുന്നു, ഗോൾഡൻ കളർ അനുതാപത്തിനെയും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇതെപ്പോഴും മനസ്സിൽ വയ്ക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണം എല്ലാതും നമ്മൾ കേട്ടില്ലെങ്കിലും ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വയ്ക്കാം. അമ്മ ആഗ്രഹിക്കുന്നത് സമർപ്പിത മക്കളുടെ വിശുദ്ധീകരണവും ധാരാളം ദൈവവിളികൾ ഉണ്ടാകണമെന്നതും അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് അമ്മ പറയുന്നത്. പ്രാർത്ഥിക്കണം, അനുതാപം വേണം, പരിഹാരം ചെയ്യണം. അതുതന്നെയാണ് റോസാ പുഷ്പങ്ങളായിട്ടും വരുന്നത്. പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്യണം, അനുതപിക്കണം. വൈറ്റ്, റോസ്, ഗോൾഡൻ പൂക്കൾ. അപ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കണം, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം, ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിക്കണം. അനുതപിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് ധാരാളം ജപമാല ചൊല്ലാൻ ശ്രമിക്കാം. അമ്പത്തിമൂന്ന് മണി ജപമാല, രക്തക്കണ്ണുനീർ ജപമാല, തിരുരക്തത്തിൻ്റെ ജപമാല, അതുപോലെ ഈശോയുടെ തിരുരക്തത്തെക്കുറിച്ചുള്ള ധ്യാനം. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ ഒരുവിധം വ്യക്തമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കൊരുങ്ങാം. പതിമൂന്നാം തീയതി വരെ റോസാ മിസ്റ്റിക്ക മാതാവിനും ഈശോയുടെ തിരുരക്തവും ധ്യാനിച്ചുകൊണ്ട് ഒരുങ്ങിയതിന് ശേഷം പതിനാറാം തീയതി നമുക്ക് കർമ്മല മാതാവിൻ്റെ കാര്യങ്ങളും കേൾക്കാം. ഈ ഒരുക്കത്തിലൂടെയെല്ലാം പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത് എൻ്റെ പുത്രൻ്റെ അരികിലേക്ക് നിങ്ങൾ അതിവേഗം ഓടിയെടുക്കുക എന്നതാണ്. റോസാ മിസ്റ്റിക്ക മാതാവ് അന്ന് പറഞ്ഞു, പുത്രൻ്റെ കോപത്തോടു കൂടിയുള്ള കരങ്ങൾ ഭൂമിക്ക് നേരെ നീട്ടപ്പെട്ടിരിക്കുമ്പോൾ അതിനെ പിടിച്ചു മാറ്റാൻ ഞാൻ എപ്പോഴും കൂടെ നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, അനുതപിക്കുക എന്നമ്മ വീണ്ടും വീണ്ടും പറയുന്നു. നമുക്ക് ധാരാളം പരിഹാര പ്രാർത്ഥനകളും പ്രവൃത്തികളും ചെയ്യാം. സാധിക്കുന്നവർക്കെല്ലാം ഉപവസിച്ച് പാപപരിഹാരം നടത്താം. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വൈദികർക്ക് വേണ്ടിയും സമർപ്പിതർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മെ ഓരോരുത്തരെയും ഈശോയുടെ തിരുരക്തത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.